Christmas new year bumper തിരുവനന്തപുരത്ത് വിറ്റ ടിക്കറ്റിന്. പാലക്കാട്ടെ ഏജന്റിൽ നിന്നും വാങ്ങി തിരുവനന്തപുരത്ത് സബ് ഏജന്റ് വിറ്റ XC 224091 number ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഒന്നാം സമ്മാനമായ 20 കോടി രൂപയ്ക്കാണ് ഈ ടിക്കറ്റ് അർഹമായത്. വിവരങ്ങളുമായി വിജിൻ വായന്തോട് ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. വിജിൻ, അങ്ങനെ ആരാണ് ഭാഗ്യശാലി എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ്. എന്താണ് മറ്റു വിവരങ്ങൾ? തിരുവനന്തപുരത്ത് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം എന്നറിയുന്നു.
തീർച്ചയായും ആതിര, ആരാണ് ആ ഭാഗ്യശാലി, അത് മലയാളിയാണോ എന്നൊക്കെ അറിയാനുള്ള ഒരു കാത്തിരിപ്പാണ് ഇനി. എന്തായാലും പാലക്കാട്ട് ഏജന്റായ ഷാജഹാൻ അത് സബ് ഏജന്റായ തിരുവനന്തപുരത്തെ ലക്ഷ്മി ലക്കി സെന്ററിന് നൽകിയ ടിക്കറ്റിലാണ് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് XC 224091 എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. മറ്റ് 9 സീരീസിലുള്ള ഇതേ നമ്പറുകൾക്ക് 1 ലക്ഷം രൂപ വീതം പാരിതോഷികം ലഭിക്കും. ഒപ്പം തന്നെ രണ്ടാം നമ്പർ 1 കോടി രൂപ വീതം 20 പേർക്കാണ് രണ്ടാം നമ്പർ രണ്ടാം സമ്മാനം അടിക്കുക. അത് 1 കോടി രൂപയാണ്. മൂന്നാം സമ്മാനം, നാലാം സമ്മാനം ഉൾപ്പെടെ വിപുലമായ ഒരു സമ്മാന ഘടന തന്നെയാണ് ഇത്തവണ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. ഈ സമ്മാനത്തുക വർദ്ധിപ്പിക്കുന്നതും ഒപ്പം തന്നെ സമ്മാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതുമാണ് ഈ ലോട്ടറി കൂടുതൽ സ്വീകാര്യത ലഭിക്കാൻ കാരണമെന്ന് നേരത്തെ തന്നെ മന്ത്രി KN Balagopal വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ ടിക്കറ്റ് ഇപ്പോൾ വിറ്റിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് എന്നുള്ളത് കൊണ്ട് തന്നെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള ലക്കി സെന്ററാണ് ഈ ടിക്കറ്റ് വിറ്റത്. അതുകൊണ്ട് തന്നെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തുന്ന ആളുകളിൽ ആരെങ്കിലുമാണോ ഈ ടിക്കറ്റ് വാങ്ങിയത് എന്നുള്ള അത്തരത്തിലുള്ളൊരു ആകാംക്ഷ കൂടിയുണ്ട്. അത് ഒരുപക്ഷെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് മലയാളികൾ മാത്രമല്ല, അന്യസംസ്ഥാനത്തു നിന്നുള്ള ആളുകൾ എത്താറുണ്ട്, ജില്ലയുടെ പുറത്തുനിന്നുള്ള സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ജില്ലക്കാരനാണ് അടിച്ചത് അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തുള്ള ആൾക്കാണ് അടിച്ചത് എന്ന കാര്യത്തിലുള്ള ഒരു ആകാംക്ഷയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഈ നേരത്തെ കാത്തിരിപ്പുകൾക്ക് എല്ലാം അവസാനം ആക്കിക്കൊണ്ട് തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് വിറ്റ ടിക്കറ്റിനാണ് ഈ ഒന്നാം സമ്മാനം അടിച്ചത് എന്ന് വ്യക്തമായിട്ടുണ്ട്.
വിജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. അത് തിരുവനന്തപുരത്ത് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം എന്നറിയുന്നു. പാലക്കാട്ടെ ഏജന്റിൽ നിന്ന് വാങ്ങി തിരുവനന്തപുരത്ത് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. ഒന്നാം സമ്മാനം കിട്ടിയ നമ്പർ XC 224091 എന്ന നമ്പറിനാണ്. എന്തായാലും ആരാണ് ആ ഭാഗ്യശാലി എന്ന് വരും മണിക്കൂറുകളിൽ നമുക്കറിയാം. വിജിൻ വായന്തോടാണ് വിശദാംശങ്ങൾ നൽകിയത്.